നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് നമ്മുടെ റോഡുകളെ അടക്കി ഭരിച്ച ഒരു ബൈക്ക് ബ്രാൻഡാണ് ജാവ എന്നുള്ളത്. ജാവയും യെസ്ഡിയും റോയൽ എൻഫീൽഡും മാത്രമായിരുന്നു ഇന്ത്യയിൽ ഒരു കാലത്ത് റോഡുകളിലുണ്ടായിരുന്ന ഇരുചക്ര വാഹനങ്ങൾ എന്ന് വേണമെങ്കിലും പറയാം. വർഷങ്ങൾക്ക് ശേഷം ക്ലാസിക് ലെജൻഡ്സ് എന്ന് പറയുന്നൊരു കമ്പനിയും മഹീന്ദ്രയും ചേർന്ന് ജാവ എന്ന ബ്രാൻഡിനെ ഒന്ന് റിവൈവ് ചെയ്ത് ഇന്ത്യയിൽ കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ ചെക്കോസ്ലോവാക്യ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള ബ്രാൻഡാണ് ജാവ എന്നുള്ളത്. അത് പൂർണ്ണമായിട്ടും വാങ്ങിച്ചിപ്പോൾ ഇന്ത്യൻ കമ്പനിയായി മാറിയിരിക്കുകയാണ്. ജാവയിൽ നിന്നും ധാരാളം വാഹനങ്ങൾ നമുക്ക് ലഭിച്ചു. തുടക്കത്തിൽ വന്ന ചില മോഡലുകളൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പടിപടിയായിട്ട് ഒന്നാന്തരം വാഹനങ്ങളിലേക്ക് ജാവ ചുവട് വയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ജാവയോടൊപ്പം തന്നെ SD ഉണ്ട്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ടെസ്റ്റ് റൈഡ് ചെയ്ത BSA ഉണ്ട്. അങ്ങനെയുള്ള പല ബ്രാൻഡുകളുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ജാവയിൽ നിന്നും വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു മോഡലിനെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജാവ 42 FJ. എന്താണ് FJ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഫ്രാന്റസിക് ജനസെക് എന്നാണ് ജാവ കമ്പനിയുടെ ഫൗണ്ടറിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് ഈ 42 എന്നുള്ള വാഹനത്തിൻ്റെ സ്പെഷ്യൽ എഡിഷൻ അല്ലെങ്കിൽ കുറേ മെക്കാനിക്കൽ മാറ്റങ്ങളോടുകൂടിയ പുതിയ മോഡൽ വന്നപ്പോൾ 42 FJ എന്ന് പേരിട്ടത്. എന്തൊക്കെയാണ് 42 എന്ന് പറയുന്നത് നമുക്കറിയാം, ജാവയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മോഡലാണ്. അടുത്ത കാലത്ത് കുറേ മാറ്റങ്ങളോടുകൂടിയ 42 വരികയും ചെയ്തു. അപ്പോൾ ഇതിലെന്താണ് മാറ്റം വന്നിരിക്കുന്നത് വെച്ചാൽ കുറേ മാറ്റങ്ങളുണ്ട്. അതായത് വീൽ ബേസ് മാറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസിൽ മാറ്റമുണ്ട്, ഈവൻ ഫ്യൂവൽ ടാങ്കിൻ്റെ കപ്പാസിറ്റിയിൽ പോലും മാറ്റമുണ്ട്, ഈ എഞ്ചിനിലും മാറ്റമുണ്ട്. അങ്ങനെ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങളാണിപ്പോൾ ഈ ഒരു FJ എന്ന ഏറ്റവും പുതിയ വേരിയൻറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ നോക്കാം. എല്ലാവർക്കും Baiju N Nair എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട വ്യത്യാസം ജാവ 42-ഉം ഈ ഒരു വാഹനവുമായിട്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ എഞ്ചിനിലാണ് പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ 350cc എഞ്ചിനായിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ പ്ലാറ്റ്ഫോമിലൊന്നും മാറ്റമില്ല. ഡ്യുവൽ ക്രാഡിൽ ഫ്രെയിം അത് തന്നെ 42-ലുള്ള അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റു കുറേ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാകും. 42-ൽ നിങ്ങൾ കണ്ടിരുന്ന ഫ്യൂവൽ ടാങ്കിൻ്റെ ഒക്കെ രൂപത്തിൽ മാറ്റം വന്നിരിക്കുകയാണ്. 42-ൽ നമ്മൾ അല്പം കൂടി ഒന്ന് ഉരുണ്ട രീതിയിലുള്ള ഫ്യൂവൽ ടാങ്ക് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് കുറച്ചുകൂടി സ്ട്രൈറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ കാണുന്ന അലൂമിനിയം ഫിനിഷുള്ള ഈ ഒരു ഭാഗവും പുതുതായിട്ട് വന്നിരിക്കുന്നതാണ്. 42 എന്നാണ് മിക്ക സ്ഥലങ്ങളിലും ബാഡ്ജിങ് കാണുന്നത്. ആകെ FJ എന്നുള്ള ബാഡ്ജിങ് ഒരു സ്ഥലത്തേ ഉള്ളൂ. അത് തന്നെ കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. കാരണം അത് എഴുതിയിരിക്കുന്ന ആ ലെറ്ററിൻ്റെ സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഒട്ടും മനസ്സിലാകാത്ത രീതിയിലാണ്. ഈ 42-ന് താഴെ കാണുന്ന ഇത് 42 FJ എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് പെട്ടെന്ന് മനസ്സിലാകില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം മാത്രം ആ ഒരു സ്ഥലത്ത് മാത്രമാണ് FJ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന എഞ്ചിൻ്റെ മാറ്റമാണെങ്കിലും മറ്റ് പല മാറ്റങ്ങളും സംഭവിച്ചെങ്കിലും ഒന്ന് പ്രധാനമായിട്ട് ഇതിലെല്ലാം LED ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീൽ ബേസ് ആയാലും അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആയാലും എല്ലാം തന്നെ കൂടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ 178 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. 42 സ്റ്റാൻഡേർഡിൽ ഇത് 165 ആണ്. അത്രയധികം വ്യത്യാസം, 13 മില്ലിമീറ്ററിൻ്റെ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. വീൽ ബേസ് 1369 മില്ലിമീറ്ററാണ് ജാവ 42 സ്റ്റാൻഡേർഡിലെങ്കിൽ ഇതിലിപ്പോൾ 1440 ആയിട്ടുണ്ട്. ഫ്യൂവൽ ടാങ്ക് 13.2 ലിറ്ററാണ് സ്റ്റാൻഡേർഡ് 42-ലെങ്കിൽ ഇതിൽ 13 ലിറ്ററായിട്ട് അല്പം കുറയുകയാണ് ചെയ്തത്. അതുപോലെ വെയിറ്റ് രണ്ടിനും ഒരുപോലെ തന്നെയാണ്, 184 കിലോഗ്രാമാണ് വെയിറ്റ്. സീറ്റ് ഹൈറ്റിൻ്റെ കാര്യത്തിൽ 788 മില്ലിമീറ്ററാണ് സ്റ്റാൻഡേർഡിലെങ്കിൽ ഇതിൽ അത് 800 മില്ലിമീറ്ററായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇത്രയും വ്യത്യാസങ്ങളാണ് ഡയമെൻഷൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാവുന്നത്. അതുപോലെ തന്നെ സസ്പെൻഷനിലൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. ഇതിൻ്റെ എൻട്രി ലെവൽ വേരിയൻറ്റിൽ വയേർഡ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ അലോയ് വീൽ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും എല്ലാ വേരിയൻറ്റുകളിലും ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടിലും ബാക്കിലും കൊടുക്കാൻ കമ്പനി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുൻഭാഗത്ത് നിന്ന് ഓരോരോ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് ജാവയുടെ ആ തനത് രീതിയിലുള്ള ഹെഡ്ലൈറ്റാണ്. 42 എന്നുള്ള ബാഡ്ജിങ് മാത്രമേ ഇതിലുള്ളൂ, FJ കൊടുത്തിട്ടില്ല. LED ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ലൈറ്റാണ്. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്ന അലൂമിനിയം ഫിനിഷുള്ള ഭാഗമൊക്കെ നമ്മൾ ഈ ഒരു FJയിൽ മാത്രം കാണുന്ന കാര്യമാണ്. ഇതിൽ ഓഫ്സെറ്റായിട്ടാണ് ഇവിടെ മീറ്റർ കൊടുത്തിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ വലതുവശത്ത് ഓഫ്സെറ്റായിട്ട് ഫ്യൂൽ ടാങ്കിൻ്റെ ലിഡും കൊടുത്തിരിക്കുന്നു. ഇതിലും ഒരു അലൂമിനിയം ഫിനിഷുള്ള ഭാഗവും 42 എന്നുള്ള ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. സസ്പെൻഷനിലേക്ക് വരികയാണെങ്കിൽ മുൻഭാഗത്ത് 41 മില്ലിമീറ്ററിന് ടെലിസ്കോപ്പിക് ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ജാവ 42-ലാകുമ്പോൾ ഇത് 35 mm ടെലിസ്കോപ്പിക് ഫോർക്കാണെന്നുള്ള വ്യത്യാസമാണ് പ്രധാനമായിട്ടും വരുന്നത്. അതുപോലെ ഫ്രണ്ട് ഡിസ്ക് 320 മില്ലിമീറ്ററിൻ്റെ ഡിസ്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്ത് 240 മില്ലിമീറ്ററിൻ്റെ ഡിസ്കും കൊടുത്തിരിക്കുന്നു. എന്നാൽ സ്റ്റാൻഡേർഡ് 42-ൽ 280 മില്ലിമീറ്ററാണ് മുൻഭാഗത്തെ ഡിസ്ക്, പിൻഭാഗത്ത് 240-ഉമാണ്. അങ്ങനെ വലിയൊരു വ്യത്യാസം ആ കാര്യത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ പിൻഭാഗത്ത് ഒരേ mm തന്നെയാണ് ഡിസ്ക് ബ്രേക്കിനെങ്കിലും മുൻഭാഗത്ത് കാര്യമായ മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി ടയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ FJയിൽ 100 സെക്ഷൻ ഫ്രണ്ട് ടയറും 140 സെക്ഷൻ റിയർ ടയറുമാണെങ്കിൽ സ്റ്റാൻഡേർഡിൽ 90 സെക്ഷൻ ഫ്രണ്ടും അതുപോലെ 120 സെക്ഷൻ റിയറുമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും സ്റ്റാൻഡേർഡിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മഡ്ഗാർഡായാലും പിൻഭാഗത്തായാലും ഒക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മെക്കാനിക്കൽ മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും സംഭവിച്ചിരിക്കുന്നതെങ്കിലും ഇത് കുറേ കൂടി കാണാൻ ഒരു എലഗൻസ് തോന്നുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 42-ൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഫുട് പെഗൊക്കെ അല്പം മുന്നിലേക്കാണ് നിൽക്കുന്നതെങ്കിൽ ഇതൊരു മിഡ് പ്ലേസ്ഡ് എന്ന് പറയാവുന്ന രീതിയിൽ നടുവിലായിട്ടാണ്. അതുകൊണ്ട് കുറച്ചുകൂടി ഒരു എന്താ പറയുക, എൽ പോലെയുള്ള ഒരു ഇരിപ്പായിരിക്കും നിങ്ങൾക്ക് ഇതിൽ ഇരിക്കാൻ പറ്റുന്നത്. അത് കുറച്ചുകൂടി എന്താ പറയുക, നടുവിനൊക്കെ സുഖം അത് തന്നെയാണ് തീർച്ചയായിട്ടും ഫ്രണ്ടിലേക്ക് സ്ലാൻഡ് ചെയ്തിരിക്കുന്നതിനേക്കാളും. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടെയുമൊക്കെ അലൂമിനിയം ഫിനിഷുള്ള ചെറിയൊരു ഭാഗമൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ എക്സോസ് പൈപ്പ് അല്പം ഉയർന്നു നിൽക്കുന്നത് കാണാം 42-ൽ നിന്ന് വ്യത്യസ്തമായിട്ട്. അതുകൊണ്ട് തന്നെ കോർണറിൽ കുറച്ചുകൂടെ ക്ലിയറൻസ് കിട്ടുന്നുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. തീർച്ചയായിട്ടും ശരിയായിരിക്കും. അതുപോലെ ഇവിടെ സാരി ഗാർഡ് കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തെ ട്വിൻ ഷോക്ക് അബ്സോർബേഴ്സാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പിൻഭാഗത്തേക്ക് വരുമ്പോഴാണെങ്കിലും ഇവിടുത്തെ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് അല്പം ഷോർട്ടാക്കിയിട്ടുണ്ട് 42-ൽ നിന്ന് വ്യത്യസ്തമായിട്ട്. പക്ഷേ പിൻഭാഗത്ത് ടെയിൽ ലാമ്പും അതുപോലുള്ള കാര്യങ്ങളെല്ലാം 42-ൻ്റെ തനത് രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. എന്തായാലും വളരെ ഷോർട്ടായിട്ടുള്ള സീറ്റൊക്കെയാണ്, വളരെ ഭംഗിയുണ്ട്, നല്ല കുഷനിങ് ഉണ്ട്. സൈഡിൽ മനോഹരമായ എന്താ പറയുക വളരെ മോഡേൺ ആയിട്ടുള്ള ഈ ഒരു ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്, അതും ഭംഗിയായിട്ടുണ്ട്.
ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ കാലാകാലങ്ങളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാവ അവരുടെ മോഡലുകളെല്ലാം നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ വന്ന ജാവയേക്കാളൊക്കെ ഭംഗിയുള്ള രീതിയിലും നിലവാരമുള്ള രീതിയിലുമാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ജാവയുടെ മോഡലുകളെല്ലാം വരുന്നത്. ഈ സ്വിച്ചുകളും അതൊക്കെ തന്നെ നമ്മൾ 42 കണ്ടിരിക്കുന്നത് തന്നെയാണ്. ഇവിടെ ജാവ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. വളരെ നിവർന്ന് വിടർന്നിരിക്കുന്ന ഒരു ആംഗിളാണ് കൊടുത്തിരിക്കുന്നത് ഈ ഹാൻഡിലിന്. അതുപോലെ സൈഡ് വ്യൂ മിറേഴ്സൊക്കെ ആണെങ്കിലും വളരെ ഭംഗിയായിട്ട് വളരെ കൃത്യമായ ആംഗിളിൽ തന്നെ പ്ലേസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ശബ്ദം കേൾക്കാം. കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്ത BSAയുടെ എക്സോസ്റ്റ് നോട്ടിനേക്കാളും രസകരം ഈ ഒരു എക്സോസ്റ്റ് നോട്ടാണെന്നുള്ള കാര്യമാണ്. ഇത് കുറച്ചുകൂടി കോമ്പാക്റ്റാണ്, കുറച്ചുകൂടി കോമ്പാക്റ്റാണ്. അതും മോശമല്ലെങ്കിൽ പോലും ഇത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പോലും അങ്ങനെ അങ്ങനെ പതറുന്നില്ല. ആ ഒരു കോമ്പാക്ട് സൗണ്ട് ജാവയുടെ ആ തനത് രീതിയിൽ തന്നെ നിൽക്കുന്നു. അത് രസകരമായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കണ്ടില്ലല്ലോ, ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ LCD സ്ക്രീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ നാവിഗേഷൻ അങ്ങനെ വലിയ വലിയ സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, ഫ്യൂവൽ ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ സ്പീഡോമീറ്റർ, ട്രിപ്പ് മീറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് വളരെ എന്താ പറയുക, ക്ലാരിറ്റിയൊക്കെയുള്ള നല്ലൊരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്, LCD സ്ക്രീനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ ഒരു എക്സ്റ്റീരിയറിനെ പറ്റി പറയാനുള്ളത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാവയുടെ പുതിയ പുതിയ മോഡലുകൾ വരുമ്പോൾ ജാവയ്ക്ക് വരുന്ന മാറ്റം എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. തീർച്ചയായിട്ടും മഹീന്ദ്ര എന്ന് പറയുന്ന വലിയൊരു കമ്പനി കൂടി ഇപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ളതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ മോഡലുകളും കൂടുതൽ കൂടുതൽ രസകരമായ മോഡലുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഒരു വാഹനം ഒരു വലിയ കുതിച്ചാട്ടം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ 350 cc ആണ് വന്നിരിക്കുന്നത്. ജാവയുടെ 350-ലൊക്കെയുള്ള എഞ്ചിൻ തന്നെയാണെങ്കിൽ പോലും ഇതിൻ്റെ കംപ്രഷൻ റേഷ്യോ ഒക്കെ ഒരു കുറച്ചുകൂടി കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പവർ കാര്യമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ട് പവർ, മറ്റു കാര്യങ്ങൾ, സസ്പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. റോയൽ എൻഫീൽഡിൻ്റെ 350, അതുപോലെ തന്നെ SDയുടെ തന്നെ റോഡ്സ്റ്റർ, ഹോണ്ട ഹൈനസ്, ട്രയംഫിൻ്റെ സ്പീഡ് 400, ഹീറോ മാവറിക്ക്, അങ്ങനെയുള്ള പല വാഹനങ്ങളുടെയും ഒരു സെഗ്മെൻറ്റിലേക്കാണ് ഇപ്പോൾ ജാവ 42 വന്ന് പെട്ടിരിക്കുന്നത്. പക്ഷേ കാഴ്ചയിൽ വളരെ രസകരമായ രൂപമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ പെട്ടെന്ന് നമ്മൾ ഈ വാഹനത്തെ ശ്രദ്ധിക്കും. ജാവയിൽ നിന്നും ആദ്യകാലത്ത് വന്ന വാഹനങ്ങൾ കാഴ്ചയ്ക്ക് അപ്പുറത്തേക്ക് വലിയൊരു ഓളം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് അവയൊക്കെ വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഇത് തുടക്കത്തിലെ ശ്രദ്ധിക്കപ്പെടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എല്ലാ തരത്തിലും രസകരമായ സ്റ്റൈലിംഗ് ആണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഓരോരോ പുതിയ വാഹനം വരുമ്പോഴും ജാവയ്ക്കുണ്ടാകുന്ന നിലവാരം, നിർമ്മാണ നിലവാരവും തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എഞ്ചിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ SDയുടെ പുതിയ ബൈക്കിൽ ഒക്കെ പ്രത്യക്ഷപ്പെട്ട എഞ്ചിൻ തന്നെയാണെങ്കിൽ പോലും ഇതിനകത്ത് ഒരു ഡിഫറൻറ്റ് സ്റ്റേറ്റ് ഓഫ് ട്യൂണാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഞ്ചിൻ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 28.7 BHP ആണ്, അതായത് എഞ്ചിൻ പവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 29.6 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരേ എഞ്ചിനിൽ തന്നെ വ്യത്യസ്തമായ ട്യൂണിങ് വന്ന് വ്യത്യസ്തമായ പവർ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ എഞ്ചിൻ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത് ഈ ഒരു വാഹനത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ. എന്തായാലും ഒന്നാന്തരം റൈഡിങ് പൊസിഷനാണ്. 42-ൽ നിന്ന് വ്യത്യസ്തമായിട്ട് FJയിലേക്ക് വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ ഫുട് പെഗുകളൊക്കെ ഒന്ന് നടുവിലേക്ക്, അല്പം നടുവിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒരു കമാൻഡിങ് ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷൻ ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. എനിക്ക് അതിന് കൂടുതൽ അടുപ്പം തോന്നിയ BSIയുമായിട്ടാണ്. BSIയിൽ നമ്മൾ ഏതാണ്ട് അതേ തരത്തിലുള്ളൊരു റൈഡിങ് പൊസിഷനാണ് കണ്ടത്. അതുപോലെ തന്നെ സീറ്റിൻ്റെ കാര്യത്തിലും സീറ്റിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് മുൻഭാഗത്തേക്ക്, റൈഡർക്ക് മുൻഭാഗത്തേക്ക് ഒരു ആംഗിൾ കിട്ടുന്ന രീതിയിലാണ്. അപ്പോൾ അതും ഈ ഒരു ഫുട് പെഗിൻ്റെ പൊസിഷനും അത്ര വലുതല്ലാത്ത ഫ്യൂവൽ ടാങ്കും പിന്നെ വിടർന്ന ഹാൻഡിൽ ബാറും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും വളരെ നല്ലൊരു സീറ്റിംഗ് പൊസിഷനാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് സിറ്റിയിലൊക്കെ നമ്മൾ വളരെ ദൂരം വളരെ തിരക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതൊരു ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സസ്പെൻഷനിൽ വന്നിരിക്കുന്ന മാറ്റം 41 mm ടെലിസ്കോപ്പിക് ഫോർക്കും അതുപോലെ തന്നെ ട്വിൻ ഷോക്കും എല്ലാം തന്നെ വളരെ മികച്ചൊരു സസ്പെൻഷനാണ് സമ്മാനിക്കുന്നത്. വളരെ ഫേമെന്നൊന്നും വിളിക്കാനില്ല, കുറച്ച് സോഫ്റ്റാണ് സസ്പെൻഷൻ. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ വളരെ മോശം റോഡുകളിൽ പോലും നല്ലൊരു കംഫർട്ട് തരുന്നുണ്ടെന്നാണ് പറയേണ്ടത്. ടയറിൻ്റെ കാര്യത്തിൽ മാറ്റം വന്നിരിക്കുന്നു. 100 സെക്ഷൻ ഫ്രണ്ട് ടയറും അതുപോലെ തന്നെ 140 സെക്ഷൻ റിയർ ടയറുമാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ മാറ്റം വന്ന് ഞാൻ പറഞ്ഞല്ലോ. 90 സെക്ഷൻ ഫ്രണ്ട് ടയറായിരുന്നു 42-ലെങ്കിൽ, അതുപോലെ പിന്നിൽ 120 ആയിരുന്നെങ്കിൽ ഈ ഒരു മാറ്റമാണ് ഇപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രധാനമായിട്ടും സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ 42-നേക്കാളൊക്കെ വളരെ അഗ്രസീവായിട്ടുള്ള റൈഡാണ് ഇത് സമ്മാനിക്കുന്നത്. കുറേ കൂടി പവറിൽ വന്നിരിക്കുന്ന മാറ്റവും ടോർക്കിൽ വന്നിരിക്കുന്ന മാറ്റവും എല്ലാം ഈ ഒരു റൈഡിങ്ങിൻ്റെ ക്യാരക്ടറിനെ മാറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 42-നെ സമീപിക്കുന്ന പോലെയല്ല നമ്മൾ FJയെ സമീപിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ മെക്കാനിസത്തിലും ടയറിലും ഒക്കെ വന്നിരിക്കുന്ന മാറ്റവും ഈ വാഹനത്തെ വ്യത്യസ്തമാക്കി നിലനിർത്തുന്നുണ്ട്. മുൻഭാഗത്ത് 320 മില്ലിമീറ്ററിൻ്റെ ഡിസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്ത് കുറച്ചുകൂടെ വൈഡറായിട്ടുള്ള 140 സെക്ഷൻ ടയറും കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴേക്കും കുറേ കൂടി റോഡ് ഗ്രിപ്പും അതുപോലെ ബ്രേക്കിംഗ് എഫിഷ്യൻസിയൊക്കെ നമുക്ക് ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. 178 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നതും നമ്മുടെ ഇന്ത്യയിലെ റോഡുകൾക്ക് പറ്റുന്നതാണ്. 790 മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റ് ഏതൊരു ഹൈറ്റിലുള്ളവർക്കും ഈ വാഹനത്തിൻ്റെ റൈഡ് സുഖപ്രദമാക്കുന്നുമുണ്ട്. എന്തായാലും ഈ 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിൻ്റെ രീതികളും അതിൻ്റെ വളരെ ലൈറ്റായിട്ടുള്ള ഗിയർ ഷിഫ്റ്റുകളും ഒക്കെ തന്നെ വാഹനത്തെ വളരെ ലൈറ്റാക്കുന്നുണ്ട്. വളരെ ലൈറ്റ് കൺട്രോളാണ്. വാഹനത്തിൻ്റെ വെയിറ്റൊന്നും നമുക്ക് അനുഭവപ്പെടാത്ത രീതിയിൽ അത്രയും ലൈറ്റായിട്ടുള്ള കൺട്രോളുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ നമ്മൾ കേട്ട് കഴിഞ്ഞു ഇതിൻ്റെ എക്സോസ് സൗണ്ടൊക്കെ സ്പീഡ് എടുത്ത് പോകുമ്പോൾ ചെറുതായിട്ടൊരു വൈബ്രേഷൻ തീർച്ചയായിട്ടും ഹാൻഡിൽ ബാറിൽ അനുഭവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ സഹിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അത്തരം കാര്യങ്ങളുമെല്ലാം ഏറ്റവും ആധുനികമായ വാഹനങ്ങൾ ചേർന്ന് നിൽക്കുന്നുണ്ട് ഏറ്റവും പുതിയ Jawa FJ. Dual channel ABS across variants ആണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അത് 42-ൻ്റെ കാര്യത്തിലാണെങ്കിൽ ഏറ്റവും ഉയർന്ന വേരിയൻസിൽ മാത്രമാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഒരേ പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കപ്പെട്ട 42 സ്റ്റാൻഡേർഡും 42 FJയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ കാര്യത്തിൽ മാത്രമേ ആ ഒരു സിമിലാരിറ്റി പറയാനുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളിലും കുറേ കൂടി പെർഫോമൻസ് തരുന്നൊരു ബൈക്കിന് ചേരുന്ന രീതിയിലുള്ള അപ്ഗ്രേഡേഷൻസ് നടന്നിട്ടുണ്ട്. അത് സസ്പെൻഷൻ ആയാലും അതുപോലെ ഗിയറിൻ്റെ കാര്യത്തിൽ, ഗിയറിൻ്റെ റേഷ്യോസിൻ്റെ കാര്യത്തിലായാലും എഞ്ചിൻ്റെ ട്യൂണിങ്ങിൻ്റെ കാര്യത്തിലായാലും എഞ്ചിൻ്റെ പവറിൻ്റെ കാര്യത്തിലായാലും ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും ടയേഴ്സിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളിലും കാര്യമായ എന്താ പറയേണ്ടത് പ്രത്യക്ഷത്തിലുള്ള ഡിഫറൻസ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത് കാഴ്ചയുടെ കാര്യത്തിലും അതെ. 42 എന്നുള്ളത് കുറേ കൂടി ഒരു റെട്രോ സ്റ്റൈലിലേക്കാണ് പോകുന്നതെങ്കിൽ 42 FJ എന്ന് പറയുന്നത് കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള രൂപമാണ്. കുറേ കൂടി എന്താ പറയുക അമേരിക്കൻ ബൈക്കുകളുടെയൊക്കെ രൂപത്തോട് ചേർന്ന് നിൽക്കുന്ന രൂപമെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രയംഫിൻ്റെയും മറ്റും പല മോഡലുകളോടും കുറച്ചുകൂടി ചേർന്ന് നിൽക്കുന്നുണ്ട് ഇപ്പോൾ ഏറ്റവും പുതിയ FJയുടെ രൂപം. അപ്പോൾ എന്തായാലും ജാവയിൽ നിന്നും വരുന്ന പുതിയ പുതിയ വാഹനങ്ങളും സന്തോഷം ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. എപ്പോഴും നിർമ്മാണ നിലവാരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നു എന്നൊക്കെയുള്ളതാണ് ജാവയുടെ വാഹനങ്ങളുടെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആദ്യകാലത്ത് ജാവ ഓടിച്ചപ്പോൾ നന്നാകുമായിരിക്കും എന്ന് നമുക്ക് തോന്നിയിട്ടേ ഉള്ളെങ്കിൽ ഇപ്പോഴങ്ങനെയല്ല, നന്നായി നന്നായി വരുന്നു എന്നുള്ള ഒരു സംശയമില്ല. ആ ഒരു നന്നാകലെന്ന് പറയുന്നത് എല്ലാ തരത്തിലും ഓണേഴ്സിന് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതായത് ഓണേഴ്സിന് കൂടുതൽ റീസെയിൽ വാല്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി പ്രതീക്ഷിക്കാം ജാവയുടെ വാഹനങ്ങളിൽ. അപ്പോൾ മുന്നോട്ട് പോട്ടെ. തീർച്ചയായിട്ടും പഴയ ഒരു വാഹനത്തെ ഇങ്ങനെ റിവൈവ് ചെയ്ത് നമ്മുടെ മുന്നിൽ എത്തിച്ചതിന് ക്ലാസിക് ലെജൻസും എന്ന് പറയുന്ന ആ ഒരു കമ്പനിയും മഹീന്ദ്രയും കയ്യടി അർഹിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 1,99,000 രൂപ തൊട്ട് 2,20,000 രൂപ വരെയാണ് ഏറ്റവും പുതിയ ജാവ 42 FJയുടെ വിവിധ വേരിയൻറ്റുകളുടെ വില. വളരെ ചെറിയ വ്യത്യാസം മാത്രമേ വിലയിൽ സംഭവിച്ചിട്ടുള്ളൂ 42 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പോൾ 42-ൻ്റെ വേരിയൻറ്റുകൾ മൂന്നെണ്ണമായിട്ടുണ്ട്. ഒന്ന് ബോബറുണ്ട്, പിന്നെ 42 സ്റ്റാൻഡേർഡ് ഉണ്ട്, ഇപ്പോൾ FJ വന്നിട്ടുണ്ട്. അതിൽ മൂന്നിലും കാര്യമായ വ്യത്യാസങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അല്ലാതെ വെറുതെ പെയിൻറ്റ് മറ്റും മാറ്റി അങ്ങനെ വേരിയൻറ്റുകൾ പുതുതായിട്ട് കൊണ്ടുവരികയല്ല ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കാര്യമായ രീതിയിലാണ് മെക്കാനിക്കൽ ചേഞ്ചസ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ഒരേപോലെയൊക്കെ തന്നെ നിർത്തിക്കൊണ്ട് അതിൽ എഞ്ചിനിൽ പോലും മാറ്റങ്ങൾ വരുത്തുന്നത് അങ്ങനെ പുതുമയുള്ളൊരു കാര്യമല്ല. അതാണിപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും കൂടുതൽ പവർ വേണ്ടവർക്ക് അങ്ങനെയുള്ള മോഡൽ, പക്ഷേ ഈ ഒരു എന്താ ബേസിക്കായിട്ടുള്ള രൂപം നിലനിർത്തിയിട്ടുമുണ്ട്. അതായാലും കൊള്ളാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ജാവയിൽ നിന്ന് ഇനിയും കൂടുതൽ കൂടുതൽ മോഡലുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള മോഡലുകൾക്കായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. കാരണം ഒരു കാലത്ത് നമ്മുടെ നാടിൻ്റെ ഹൃദയ താളമായിരുന്നു ജാവ. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അന്നൊക്കെ എന്നും തലവേദന ഉണ്ടാക്കുന്ന ജാവകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കുറേ കൂടി മെക്കാനിക്കലി മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നതുകൊണ്ടും മോഡേൺ ആയതുകൊണ്ടും ആധുനിക കാലത്തിന് പറ്റുന്ന രീതിയിലേക്കാണ് ജാവയെ മാറ്റിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.